BJP കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തുമെന്നാണ് ഓഹരി വിപണിയിലെ പ്രമുഖർ നടത്തിയ സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നില കൂടുതൽ മെച്ചപ്പെടുത്തുന്ന BJP 320 seat വരെ നേടാനാകുമെന്നാണ് IIFL സെക്യൂരിറ്റീസിന്റെ സർവേകൾ പറയുന്നത്. UP, Odisha, Bengal, Telangana, Andhra എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് BJP ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടുമെന്നും പറയുന്നു. വോട്ട് ശതമാനം കുറഞ്ഞതിനെ ചൊല്ലിയുള്ള ആശങ്ക ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അതിപ്പോൾ അകന്നുവെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. UP-യിൽ നിന്ന് 72 സീറ്റും മധ്യപ്രദേശിലെ 28 ലോക്സഭാ സീറ്റും മഹാരാഷ്ട്രയിലെ 25 സീറ്റും കർണാടകയിൽ നിന്ന് 21 സീറ്റും ബംഗാളിലെ 23 സീറ്റും രാജസ്ഥാനിലുള്ള ആകെ മൊത്തം 25 ലോക്സഭാ സീറ്റിൽ BJP 20 seat വരെ നേടാനാകുമെന്ന് സർവേ പറയുന്നുണ്ട്. ബംഗാളിലെ 26 സീറ്റും ഡൽഹിയിലെ 7 സീറ്റും ഉത്തരാഖണ്ഡിലുള്ള ആകെ മൊത്തം 5 സീറ്റിലും ഹിമാചൽ പ്രദേശിലെ 4 സീറ്റും അരുണാചൽ പ്രദേശിലെ 2 സീറ്റും BJP തന്നെ നിലനിർത്തുമെന്നും സർവേ പറയുന്നു. ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, ആസാം, ഛത്തീസ്ഗഡ്, കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് BJP ഏകദേശം 62 സീറ്റുകൾ വരെ നേടാനാകുമെന്നും ഈ സർവേ പറയുന്നുണ്ട്. പഞ്ചാബിലെ 2 സീറ്റും ത്രിപുര, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് 3 സീറ്റ് വരെ BJP നേടും. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് BJP ഏകദേശം 28 സീറ്റ് വരെ നേടാനാകുമെന്ന് സർവേ പറയുമ്പോൾ കേരളം, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് സീറ്റുകൾ ലഭിക്കില്ലെന്നും ഈ സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അപേക്ഷിച്ച് BJPക്ക് 224 സീറ്റിൽ 50 ശതമാനത്തോളം വോട്ട് ശതമാനം ഉള്ളതിനാൽ 2004 പോലെ ഒരു അട്ടിമറി ഉണ്ടാവില്ലെന്നാണ് IIFL സെക്യൂരിറ്റീസിന്റെ സർവേ റിപ്പോർട്ടുകൾ അടിവരയിടുന്നത്. Seed news, Kozhikode.